വിനോദസഞ്ചാര കേന്ദ്രമായ ഇല്ലിക്കൽ കല്ലിലെ കുടക്കല്ലിൽ കണ്ടെത്തിയ വിള്ളൽ സംബന്ധിച്ച് ജില്ലാ കളക്ടർ നിയോഗിച്ച സംഘം പരിശോധന നടത്തി. വിള്ളൽ മൂലമുള്ള അപകട സാധ്യത പരിശോധിക്കണമെന്ന ആവശ്യമുയർന്നതിനെ തുടർന്നായിരുന്നു സന്ദർശനം.
സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ വിനോദസഞ്ചാര കേന്ദ്രമായ ഇല്ലിക്കൽ കല്ലിലാണ് വിള്ളൽ കണ്ടെത്തിയത്. കുട പോലെ ഉയർന്നു നിൽക്കുന്ന ഭാഗത്താണ് വിള്ളലുകൾ കാണാനായത്. മുൻകാലങ്ങളിലുണ്ടായ ഭൂമികുലുക്കവും പാറമടകളിലെ സ്ഫോടനവും വിള്ളലുകൾ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. പൊതുപ്രവർത്തകനായ പീറ്റർ പന്തലാനിയാണ് വിഷയം മീനച്ചിൽ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചത്. ആർ ഡി ഒയും പോലീസ് ഇന്റലിജൻസ് വിഭാഗവും ആദ്യഘട്ടത്തിൽ സ്ഥലത്ത് സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു.
ഇല്ലിക്കൽ പ്രദേശത്ത് താമസിക്കുന്നവരും കിഴക്കക്കാനം പ്രദേശത്ത് താമസിക്കുന്നവരും ഇവിടുന്ന് ടൂറിസ്റ്റുകൾ എത്തുന്നവരും അവിടെ പോയി ഇല്ലിക്കലിൻ്റെ സമീപത്തെത്തുമ്പോൾ അവിടെ പൊട്ടലുകൾ വളരെ അധികം, അതായത് ഇല്ലിക്കലിൻ്റെ കുടക്കല്ലിൽ കൂടുതൽ പൊട്ടലുകളുണ്ടെന്നുള്ള വിവരം ഒരു പൊതുപ്രവർത്തക നിലയിൽ എന്നോട് ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു. അത് പലരും ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞാൻ പങ്കെടുക്കുന്ന താലൂക്ക് വികസന സമിതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാനായിട്ട് ആർ ഡി ഒ, തഹസിൽദാർ എന്നിവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നെ കലക്ടറുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. കലക്ടർ അത് നിർദ്ദേശം നൽകി. അടുത്ത ദിവസങ്ങളിലത് ആർ ഡി ഒ പത്താം തീയതി കഴിഞ്ഞ പത്താം തീയതി പോയി നേതൃത്വത്തിൽ പരിശോധിക്കുകയുണ്ടായി. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, ജിയോളജിസ്റ്റ് ഉൾപ്പെടെ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ചിട്ടുണ്ട്. അവിടെ ടൂറിസം കേന്ദ്രമാണ്. രണ്ടായിരം അടി ഉയരത്തിൽ ഉള്ള ഒരു നല്ല ടൂറിസം കേന്ദ്രമാണ്. ആ ടൂറിസത്തെ ബാധിക്കാത്ത രീതിയിൽ, അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാകാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള അപകടാവസ്ഥ പരിശോധിക്കണമെന്ന് മാത്രമേ ഈ കാര്യത്തിൽ താലൂക്ക് സഭയിൽ ഉന്നയിച്ചിട്ടുള്ളൂ. താലൂക്ക് സഭയിൽ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതലും പരിശോധന ഉണ്ടായത്. പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചും ജൂൺ ആറാം തീയതി അവർ എ ഡി ജി പിക്ക് ഇൻ്റലിജൻസ് റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഏതാണ്ട് നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് അവിടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് അടുക്കം, മങ്കൊമ്പ്, ചൊവ്വൂർ പ്രദേശത്തെ ഭീഷണിയാണെന്നുള്ള വിവരം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന ഉണ്ടായത്.
ഇല്ലിക്കൽക്കല്ലിന്റെ താഴ്ഭാഗത്തായി രണ്ടു പഞ്ചായത്തുകളിലെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ആളുകൾ ആശങ്കപ്പെടേണ്ടതായി കണ്ടെത്തിയിട്ടില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് പറഞ്ഞു. ഇല്ലിക്കൽക്കല്ല് ശ്രദ്ധേയ കേന്ദ്രമാകുന്നതോടെ പിന്നോക്ക മേഖലയായ മൂന്നിലവും തലനാടും ഉണർവ് കൈവരിച്ചത്. വിള്ളലുകൾ പതിറ്റാണ്ടുകളായി ഉള്ളതാണെന്നും പ്രശ്നങ്ങളില്ലെന്നുമാണ് നാട്ടുകാരുടെ നിലപാട്. I four U news, Pala.